പ്രിയമുള്ള സുഹൃത്തുക്കളെ, വളരെ ഖേദകരമായ ഒരവസ്ഥയെക്കുറിച്ച് പറയാതെ എനിക്ക് എൻ്റെ വിഷയത്തിലേക്ക് കടന്നു പോകാൻ പറ്റില്ല. രാജ്യത്തൊരു കർഷകൻ കൊല്ലപ്പെട്ടിരിക്കുകയാണ് പോലീസിന്റെ വെടിയേറ്റ്. ആ വിഷയത്തിൽ ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട്, ആ വിഷയത്തിൽ ഭരണകൂടത്തോട് ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വിഷയത്തിലേക്ക് കടന്നു വരികയാണ്. പറഞ്ഞു വരുന്നതാ, കഴിഞ്ഞ ദിവസം കുറച്ച് പോലീസുകാർ പബ്ലിക് കേരളയുടെ ഓഫീസിലേക്ക് കടന്നു വന്നിട്ട് കമ്പ്യൂട്ടറുകളും ക്യാമറയും ഞങ്ങളുടെ ഓഫീസിനകത്ത് ഉപയോഗിക്കുന്ന മൊബൈലുകളും പെറുക്കിയെടുത്ത് കൊണ്ടുപോയി. ഈ സമയം ഓഫീസിനകത്തുണ്ടായിരുന്ന വിമിഷ വിനോദ്, അതായത് പബ്ലിക് കേരളയുടെ റിപ്പോർട്ടർ, പോലീസിനോട് ചോദിച്ചു, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ചെയ്യുന്നത് എന്ന്. പോലീസുകാർ പറഞ്ഞു, ഖാദർ കരിപ്പൊടിക്കെതിരെ വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം കേസുണ്ട് എന്ന്. വിമിഷ ചോദിച്ചു, ഏത് വിഷയത്തിൽ? പോലീസുകാർ പറഞ്ഞു, കാസർഗോഡ് നടന്ന ആൾക്കൂട്ടാക്രമണ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഖാദർ കരിപ്പൊടി അഥവാ public kerala റിപ്പോർട്ട് ചെയ്ത വാർത്തയെ തുടർന്നാണ് കേസ് വന്നിരിക്കുന്നത് എന്ന്. വിമിഷ ചോദിച്ചു, അപ്പോൾ മനോരമ അത് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, മാതൃഭൂമി ആ വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, സുപ്രഭാതം, മാധ്യമം, മീഡിയ വൺ അടങ്ങുന്ന ദൃശ്യമാധ്യമങ്ങൾ ആ വിഷയം റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടല്ലോ, എന്തുകൊണ്ട് അവർക്കെതിരെ കേസില്ല എന്ന് ചോദിച്ചപ്പോൾ വിമിഷയോട് പോലീസുകാർ പറഞ്ഞു, റിപ്പോർട്ടർ ഖാദർ കരിപ്പൊടിക്കെതിരെ പരാതിയുണ്ട് എന്ന്. ആരാണ് പരാതിക്കാരൻ എന്ന് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടി നൽകിയില്ല. അത് മാത്രമല്ല, ഒരു ഓഫീസിനകത്തേക്ക് വരുമ്പോൾ ആ ഓഫീസിനകത്ത് സെർച്ച് നടത്തുകയാണ് എങ്കിൽ സെർച്ച് വാറണ്ട് വേണം. ഒരാളെ അറസ്റ്റ് ചെയ്യാനാണ് എങ്കിൽ അറസ്റ്റ് വാറണ്ട് ഉണ്ടായിരിക്കണം. ഒരു രേഖയും കാണിക്കാതെ, ഒരു മാനദണ്ഡവും പാലിക്കാതെയാണ് പോലീസുകാർ മാധ്യമ സ്ഥാപനത്തിലേക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ തെളിവുകൾ ദൃശ്യമടക്കം ഞങ്ങളുടെ കയ്യിലുണ്ട്. കോടതിയിൽ അത് ഹാജരാക്കുകയും ചെയ്യും. അത് മാത്രമല്ല, ഓഫീസിനകത്ത് നിന്ന് കൊണ്ടുപോയ സാധനങ്ങളുടെ ലിസ്റ്റ് കൃത്യമായ രേഖകളുടെ അടിസ്ഥാനത്തിൽ മാനദണ്ഡങ്ങൾ പാലിച്ച് അത് എഴുതിയിട്ട് ഞങ്ങളുടെ ഓഫീസിനകത്തെ അധികൃതരുടെ കൈകളിൽ ഏൽപ്പിക്കണമായിരുന്നു പോലീസ്. പോലീസ് അത് ചെയ്തില്ല. മറിച്ച് ഓഫീസിനകത്തുണ്ടായിരുന്ന ആളുകളായിരുന്നു അത് കൃത്യമായി എഴുതി വെച്ചിട്ട് ബോധ്യപ്പെടുത്തി കൊടുത്തത്. വിഷയത്തിലേക്ക് വരാം. ഇനി എന്തിനാണ് പബ്ലിക് കേരളയുടെ ഓഫീസിനകത്ത് കയറിയിട്ട് സാധനങ്ങൾ പെറുക്കിയെടുത്ത് കൊണ്ടുപോയത് എന്തിനാണ് എന്നും എനിക്കെതിരെ വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം കേസെടുത്തത് എന്തിനാണ് എന്നും നിങ്ങൾ വ്യക്തമായി മനസ്സിലാക്കണം. ഒരു മാപ്പിള സംഘിയുടെ പരാതിയിലാണ് പോലീസ് എനിക്കെതിരെ കേസെടുത്തിട്ടുള്ളത്.
കൃത്യമായി വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ ഒറ്റുകാരന്റെ വേഷം അണിഞ്ഞു നിൽക്കുന്ന കാപ്പഠ്യമുള്ള ഒരു ചെന്നായിയുടെ പരാതിയിലാണ് എനിക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നത്. വ്യക്തമാക്കി പറഞ്ഞു കഴിഞ്ഞാൽ കാസർഗോഡ് ജില്ലയിൽ നടന്ന കേരളത്തെ ഞെട്ടിപ്പിക്കുന്ന ആൾക്കൂട്ടാക്രമണവുമായി ബന്ധപ്പെട്ട കൊലപാതകത്തെ തുടർന്നാണ് പോലീസ് കേസെടുത്തത്. ആ വിഷയത്തിൽ സംഭവ സ്ഥലത്ത് ചെന്ന് എന്താണ് നടന്നതെന്നും അത് വളരെ വ്യക്തമായി ജനങ്ങൾക്ക് ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ വാർത്തയാക്കി അവതരിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിച്ചതിനെ തുടർന്നാണ് എനിക്ക് ഇങ്ങനെയൊരവസ്ഥ നേരിടേണ്ടി വന്നത്. ഇനി പോലീസുകാരോട് ചോദിക്കാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, എന്തടിസ്ഥാനത്തിലാണ് വൺ ഫിഫ്റ്റി ത്രീ എ പ്രകാരം ആ വാർത്തക്കെതിരെ നിങ്ങൾ കേസെടുത്തത്? ഒരു പരാതിയുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേസെടുക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ പ്രതീഷ് വിശ്വനാഥിനെതിരെ എത്ര കേസ് നിങ്ങൾ എടുത്തു? ശശികലക്കെതിരെ എത്ര കേസുകൾ നിങ്ങൾ എടുത്തു? വർഗീയ കോമരങ്ങളായ ആർ എസ് എസിന്റെ സംഘപരിവാറിന്റെ നേതാക്കന്മാർക്കെതിരെ എത്ര കേസുകൾ എടുത്തു? അതൊക്കെ എവിഡൻസുകളുടെ അടിസ്ഥാനത്തിൽ. സ്വാതി സരസ്വതി എന്ന സംഘപരിവാർ പ്രഭാഷക ഇതേ കാസർഗോഡ് ജില്ലയിൽ വന്ന് വർഗീയ വിദ്വേഷം ചൊരിഞ്ഞു പോയിട്ടും ഒരു പ്രാവശ്യം പോലും അറസ്റ്റ് ചെയ്യാൻ നിങ്ങളെ കൊണ്ട് സാധിച്ചിട്ടില്ലല്ലോ. പിന്നെ എന്റെ വിഷയം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ എന്താണ് ഈ വാർത്തക്കകത്തുള്ള വയലന്റീവ് കണ്ടന്റ്? അതായത് വിദ്വേഷപരമായിട്ടുള്ള വാക്കുകൾ ഏതാണ്? ഈ ദൃശ്യത്തിൽ എന്താണുള്ളത്? ഈ ദൃശ്യത്തിൽ സംഘർഷത്തിന് സാധ്യത വെക്കുന്ന എന്ത് വാക്കുകളാണ് അതിനകത്തുള്ളത്? ഇനി ഈ ദൃശ്യത്തിൽ അഥവാ ഈ വാർത്തയിൽ ക്രമസമാധാനം തകർക്കപ്പെടുന്ന ഏതെങ്കിലും ഒരു ഘടകമുണ്ടെങ്കിൽ അത് എന്താണ്? എനിക്ക് നിങ്ങളോട് ചോദിക്കാനുള്ള കാര്യങ്ങളുണ്ട്, വളരെ വ്യക്തമായി പറയാനുള്ള കാര്യങ്ങൾ. പോലീസ് പറഞ്ഞു, ആദ്യഘട്ടത്തിൽ പ്രാഥമിക ഘട്ടത്തിൽ പോലീസ് തയ്യാറാക്കിയ അന്വേഷണ റിപ്പോർട്ടിലടക്കം സൂചിപ്പിച്ചു മർദ്ദനമേറ്റല്ല റഫീഖ് മരണപ്പെട്ടത് എന്ന്. അതെന്തടിസ്ഥാനത്തിലാണ് പോലീസ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വരുന്നതിന് മുൻപ് പറഞ്ഞത്? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് എങ്കിൽ പോലീസിന് വ്യക്തമായി പറയാം. പക്ഷേ അതിനു മുൻപ് എന്തിനാണ് അങ്ങനെ പറഞ്ഞത്? കാരണം ഞങ്ങൾ പുറത്തുവിട്ട സി സി ടി വി ദൃശ്യത്തിൽ വളരെ വ്യക്തമായി കാണുന്നുണ്ട്, റഫീഖിന്റെ തലക്ക് പുറകിൽ ഈ പറയുന്ന ആളുകൾ അടിക്കുന്നത് വളരെ വ്യക്തമായി കാണുന്നുണ്ട്. അതവിടെ കിടക്കട്ടെ. പക്ഷേ സി സി ടി വി ദൃശ്യത്തിൽ പതിഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അത് ഒരു സംഭവത്തിന് ശേഷമുള്ള കാര്യങ്ങളാണ്.
ഇരുന്നൂറ് മീറ്റർ അകലെ എന്ത് സംഭവിച്ചു എന്നുള്ളതിൽ കൃത്യമായ വ്യക്തത നിങ്ങൾക്കുണ്ടോ? അതായത് സി സി ടി വി ഉള്ള സ്ഥാപനത്തിന്റെ മുന്നിൽ നിന്ന് നടന്ന സംഭവമല്ല. അതിനു മുൻപ് റഫീഖ് ഓടി എന്ന് നിങ്ങൾ പറയുമ്പോൾ ഓടിയിട്ട് പിടിച്ച സ്ഥലത്ത് എന്ത് സംഭവിച്ചു? അതിനെക്കുറിച്ച് എന്തെങ്കിലും ഒരു വ്യക്തത വരുത്താൻ നിങ്ങൾക്ക് സാധിച്ചിട്ടുണ്ടോ? അവിടെ വെച്ച് റഫീഖിന് മർദ്ദനമേറ്റിട്ടുണ്ടെങ്കിലോ, ആ മർദ്ദനമാണ് അറ്റാക്കിന് കാരണമെങ്കിലോ? അറ്റാക്ക് ഏത് രീതിയിലും വരാം. അറ്റാക്കിന് ഒരു ഘടകമൊന്നുമില്ല. ഭയത്തിന്റെ അടിസ്ഥാനത്തിൽ വന്നേക്കാം, വാഹന അപകടത്തിൽ വന്നേക്കാം, അല്ലെങ്കിൽ അടിയുടെ ആൾക്കൂട്ടാക്രമണത്തിൽ സംഭവിച്ചേക്കാം. അതുകൊണ്ട് അറ്റാക്ക് കാരണമാക്കിയിട്ട് മർദ്ദനമേറ്റിട്ടില്ല എന്ന് പറയുന്നത് തികച്ചും പൊള്ളത്തരം തന്നെയാണ്. മർദ്ദനത്തിന്റെ പാടുകൾ ചിലപ്പോൾ പുറത്ത് കണ്ടു എന്ന് വരില്ല. അകത്ത് ചിലപ്പോൾ ഏറ്റിട്ടുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഈ മർദ്ദനം അറ്റാക്കിന് കാരണമായിട്ടുണ്ടെങ്കിലോ, ഇതിൽ എന്ത് വ്യക്തതയാണ് പോലീസ് വരുത്തിയിട്ടുള്ളത്? ഇനി പോലീസ് ഞാൻ പറഞ്ഞ വാർത്തയിൽ തെറ്റുണ്ട് എന്ന് പറയുകയാണ് എങ്കിൽ സി സി ടി വി ദൃശ്യം തെറ്റാണ്. ആ സി സി ടി വി ദൃശ്യം വ്യാജമായിരിക്കണം. അങ്ങനെ ആ സി സി ടി വിയെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് കേസെടുത്തിട്ടുള്ളത് എങ്കിൽ കേരളത്തിലെ എല്ലാ മാധ്യമങ്ങൾക്കെതിരെയും നിങ്ങൾക്ക് പരാതി തന്നു കഴിഞ്ഞാൽ കേസെടുക്കേണ്ടി വരും. വിഷയം അതല്ല. ഒരു മാപ്പിള സംഘിയുടെ പരാതിയിൽ, സംഘിച്ചാരന്റെ പരാതിയിൽ, ചെന്നായുടെ പരാതിയിൽ എനിക്കെതിരെ കേസെടുത്തു. വളരെ ക്രൂരമായി എന്നെ വേട്ടയാടുന്നു. പോലീസിനറിയാം ഈ പറയുന്ന സംഘികളുടെ ഉറ്റമിത്രമായിട്ടുള്ള നേരത്തെ ഒരു കേസുമായി ബന്ധപ്പെട്ട് പോലീസ് ഉദ്യോഗസ്ഥരടക്കം ഇയാളുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ ഇയാൾക്ക് നേരെ അന്വേഷണം നടത്തുന്നതിനിടയിൽ ആ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, ഇയാൾക്ക് ബി ജെ പിയുമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന്. കാരണം കർണാടക കഴിഞ്ഞാൽ അല്ലെങ്കിൽ കേരളം വിട്ടു കഴിഞ്ഞാൽ ഇയാൾക്ക് ആരുമായിട്ടാണ് ബന്ധമുള്ളത് എന്ന് പോലീസിനടക്കം അറിയാം. അങ്ങനെ കൃത്യമായ ഒറ്റുകാരന്റെ വേഷം ചെയ്തുകൊണ്ട് എന്നെ ആക്രമിക്കാൻ വേണ്ടിയിട്ട് അയാൾ കണ്ടെത്തിയ ഒരു മാർഗത്തിൽ വീണു പോകേണ്ട ഗതികേടുണ്ടോ കേരള പോലീസിന്? ഇപ്പോഴും പറയുന്നു, ചിലപ്പോൾ പോലീസ് തെറ്റിദ്ധരിക്കപ്പെട്ടു പോയതായേക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും മുകളിലുള്ള തമ്പ്രാക്കന്മാരെ സ്വാധീനിച്ചുകൊണ്ട് എന്നെ കുടുക്കാൻ ശ്രമിച്ചതായിരിക്കാം. എന്തായാലും ഒരു കാര്യം എടുത്തു പറയാം, ഞാൻ നിയമപരമായി പോവുക തന്നെ ചെയ്യും. ഈ വിഷയത്തിൽ കൃത്യമായ പ്രതികരണവുമായി ഞാൻ ഫേസ്ബുക്കിലും ഉണ്ടാകും. അതുകൊണ്ട് തന്നെ വളരെ ചുരുങ്ങിയ ഭാഷയിൽ പറയുന്നു, ഇത് തീർച്ചയായും എതിർക്കേണ്ട, പ്രതിഷേധിക്കേണ്ട കാര്യമാണെന്ന് എടുത്തു പറയുന്നു. എല്ലാവരും കൂടെ നിൽക്കുക. വസ്തുത സത്യം ഇതാണ്. News desk public Kerala.